നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനും അങ്കിത്തും ഗിരീഷ് ചേട്ടനും കൂടി കണ്ണൂർ ജില്ലയിലെ പൊടിക്കളം എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി പുറപ്പെട്ടു. ചായയൊക്കെ വഴിക്കുന്ന് കഴിക്കാം, സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് റെഡിയായി പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇത് നീലേശ്വരം കാര്യങ്കോട് പുഴയും പാലവും ഒക്കെയാണ്. പുതിയ പാലം ഇങ്ങനെ റെഡിയായിക്കൊണ്ട് വരികയാണ്. കുറച്ച് പഴയതായ പാലം കുറച്ച് നാളുകൾ കൂടി ഇങ്ങനെ ഇതിലൂടെ നമ്മൾക്കിങ്ങനെ പോകാൻ സാധിക്കും. പിന്നെ ഇത് പൊളിച്ചു മാറ്റും. അങ്ങനെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് തന്നെ കാര്യങ്കോട് പാലം അപ്രത്യക്ഷമാകും അധികം താമസിയാതെ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഇത് നമ്മുടെ ചെറുവത്തൂർ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇടിഞ്ഞു വീണു, തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ ന്യൂസിൽ വായിച്ചു. ആ ഭാഗങ്ങളൊക്കെയാണ്. അതിനുശേഷം നമ്മൾ പയ്യന്നൂർ എത്താനായി. നമ്മൾ ഇതുവരെ ചായ കഴിച്ചില്ല, ഒന്ന് ചായ കഴിക്കാൻ തോന്നി. ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. നല്ല ആകർഷിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത്. ആ ബോർഡ് കാണുമ്പോൾ ഷോപ്പ് നല്ല നീറ്റുണ്ടെന്ന് നമുക്ക് ഒരു മനസ്സിലൊരു തോന്നൽ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഒത്തിരി പലഹാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇലയട ഉണ്ടായിരുന്നു, പത്തലുണ്ടായിരുന്നു, അതുപോലെ തന്നെ പഴംപൊരിയുണ്ട്, പിന്നെ പൂരി ബാജി ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ ഹോട്ടലാണ്, അതുകൊണ്ടാണ് ഐറ്റംസൊക്കെ കുറവ്. പക്ഷെ അന്തരീക്ഷം നല്ല ക്ലിയറും ഹസ്ബൻഡും വൈഫും കൂടിയാണ് നടത്തുന്നത്. നല്ല രീതിയിലുള്ള പെരുമാറ്റവും നല്ല നീറ്റായ രീതിയും നല്ലൊരു ചായയും ഒക്കെയായിരുന്നു. അങ്ങനെ മകന് ചായ കഴിച്ചില്ല, കൊക്ടൈനാണ് കഴിച്ചത്. അതവന് വളരെയധികം ഇഷ്ടമുള്ളൊരു സംഭവമായതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചായയും കഴിച്ചു, അങ്കിത്തും അവനിഷ്ടമുള്ളത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവരോട് കടയെക്കുറിച്ചൊക്കെ ചോദിച്ച് അഞ്ച് മിനിറ്റ് അവിടെ നിന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് പുതിയതാണെന്നും കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നും ആഗ്രഹമുണ്ടെന്നും സ്റ്റാർട്ടിംഗ് ആണെന്നും പിന്നെ ദോശയും ഐറ്റംസൊക്കെ ഇനി ഉണ്ടാക്കി നന്നായി പോകും, നിങ്ങൾ ഇനി വരുമ്പോൾ കയറണം എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടുന്ന് യാത്ര പോയി. അങ്ങനെ വീണ്ടും നമ്മൾ സഞ്ചരിച്ചു. വഴിയൊക്കെ നല്ല ഭംഗിയുള്ള വഴികളിലൂടെ തന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് സാവധാനം സംസാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പുറപ്പെട്ടുകൊണ്ടേയിരുന്നു. കാരണം ഇന്ന് മഴയൊന്നുമില്ല, ശക്തമായ വെയിലാണ് പുറത്തെങ്കിലും നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പം അങ്ങനെ ചൂടറിയാത്തത് കൊണ്ട് നമ്മൾ നല്ല പ്രദേശങ്ങളൊക്കെ നോക്കി ഓരോ കാര്യത്തും പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കി. ഞാൻ ചെറിയതാവുമ്പോഴൊക്കെ ധാരാളം പ്രാവശ്യം ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. അപ്പോൾ റോഡ് സൈഡിൽ കണ്ടോ മരങ്ങളൊക്കെ, മനോഹരമായ മരങ്ങളും പിന്നെ ഓരോ സ്ഥലത്തെക്കുറിച്ചും എന്റെ എൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ കുന്നുകളും പാലങ്ങളും പുഴകളും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കടന്നു പോയി. അങ്ങനെ കടന്നു പോകുമ്പോൾ അതിനുമൊക്കെയും നമുക്ക് ഓർമ്മകളുണ്ടാവും. വളരെ ചെറിയ പ്രായത്തിലെ ഓർമ്മകളൊക്കെയാണ് ഞാനിങ്ങനെ ഇവരോട് ഷെയർ ചെയ്യുന്നത്. കാരണം ചെറിയ സമയത്തുണ്ടാകുന്ന അത്ഭുതങ്ങളൊന്നും അല്ലല്ലോ ഇപ്പം. ഇപ്പം നമുക്കതൊക്കെ ഒരു അത്ഭുതം, ശ്ശോ അന്ന് അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ അതിൽ പോയില്ലോ, ഇതൊക്കെ തന്നെ. ഇന്ന് ആ സ്ഥലങ്ങൾക്കൊക്കെ വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം മേരിഗിരി സ്കൂളിൻ്റെ കവാടത്തിലെത്തി. മേരിഗിരി സ്കൂളിലോട്ടായിരുന്നു ഞങ്ങളിന്ന് വന്നത്.
അങ്ങനെ വളരെ വലിയൊരു സ്കൂളും കാര്യങ്ങളും ഒക്കെയാണ്. വലിയൊരു മാവൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ അവിടെ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അവിടുന്ന് വീണ്ടും ഞങ്ങൾ മടങ്ങി. അങ്ങനെ ഞങ്ങൾ പയ്യാവൂരോട്ട് പോവുകയാണ്. പയ്യാവൂർ എത്താനായി. അങ്ങനെ പയ്യാവൂർ പാലത്തിൻ്റെയൊക്കെ അടുത്തുകൂടി ഞങ്ങളിങ്ങനെ പാസ്സായി. ഈ വലിയ വീട് ഞാൻ എന്നും പയ്യാവൂർക്ക് പോകുമ്പോൾ, പയ്യാവൂർ എൻ്റെ അച്ഛൻ്റെ വീടാണ്. അവിടേക്ക് പോകുമ്പോൾ ഈ വലിയ വീടെന്നും ഞാൻ സൂക്ഷിച്ച് നോക്കുന്നതാണ്. ഇതവിടുത്തെ മുമ്പ് ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന മത്തായി സാറിൻ്റെ വീടാണ്. മൂന്ന് വീടുകൾ അടുത്തടുത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അയാൾ എൻ്റെ അച്ഛൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചത് കൊണ്ടും അയാളുടെ ഈ വീടും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. അതുപോലെ ഇന്നും ശ്രദ്ധിച്ചു. വളരെ മനോഹരമായ വീടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഏതാളുടെയും നോട്ടം അങ്ങോട്ടെത്തും. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പയ്യാവൂർ ടൗണിലോട്ട് തന്നെ എത്തി. ഇന്ന് മെയ് ദിനം ആയതുകൊണ്ട് കടകളൊക്കെ മിക്കവാറും അടഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. ചില കടകളൊക്കെ മാത്രമാണ് തുറന്നിരിക്കുന്നത്. പിന്നെ ആൾക്കാർ വളരെയധികം കുറവാണ്. ഇത് നമ്മളുടെ പയ്യാവൂരിൻ്റെ നാഥനായ പയ്യാവൂർ ശിവക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ് മുകളിലോട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ റോഡ് സൈഡിലൂടെ സാവധാനം, ഷോപ്പൊന്നും തുറക്കാത്തതുകൊണ്ട് പല ഷോപ്പുകളും നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും ഒക്കെ ആണെങ്കിലും എവിടെയും ആളില്ല. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ അവിടെ നിന്നിങ്ങനെ യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇത് കുന്നത്തൂർ പാടിക്ക് പോകുന്ന വഴിയാണ് മുത്താരിക്കുളം. അങ്ങനെ ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ്. അതുകൂടാതെ ഹോസ്പിറ്റൽ നേരെ ഓപ്പോസിറ്റ് ഒരു ചർച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ പണ്ടെപ്പോഴും ഇതിൻ്റെ മുമ്പിലൂടെ പോകുമ്പം കുരിശൊക്കെ വരച്ച് പോകുന്നത് നല്ലൊരു ഓർമ്മയാണ്. അങ്ങനെ ഞങ്ങൾ ആലിൻ ചുവട്ടിലെത്തി. ഈ ആലും ആലിൻ്റെ ചുവടും ദേവീക്ഷേത്രവും ഒക്കെ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇവിടെയാണ് മുമ്പ് കഴിഞ്ഞ മാസം ഞാൻ പൊങ്കാല ഇടാൻ വന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തത്. ഇത് എൻ്റെ ചേച്ചിയുടെ വീടാണ്. അങ്ങനെ ഞങ്ങളുടെ ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്തെത്തി. ചേട്ടൻ അങ്ങനെ വണ്ടി വന്നപ്പോൾ പുറത്തോട്ട് വന്നതാണ്. അങ്ങനെ വണ്ടി വീടിൻ്റെ ഉള്ളിലോട്ട് കയറ്റ മുറ്റത്തോട്ട് കയറ്റാൻ വേണ്ടി സാവധാനം താഴോട്ട് ഇറങ്ങുകയാണ്. ചേട്ടനൊരു റിട്ടയേർഡ് എൻജിനീയറാണ്. അതുകൂടാതെ രണ്ട് മക്കളും ചേട്ടൻ്റെ എൻജിനീയേഴ്സാണ്. ഇത് മൂത്ത മകൻ്റെ കുട്ടിയാണ്. അവളിങ്ങനെ പൂവിനെയൊക്കെ മണത്തോണ്ടും തലോടിക്കൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. ഈ വെയിലായതുകൊണ്ട് എല്ലാത്തൊരു മ്ലാനത. അതാ ഈ രണ്ട് സംഭവങ്ങൾ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ കുണുകുണു കുണുകുണൂന്ന് വെക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്നെ തന്നെ ഇവരിങ്ങനെ നോക്കുന്നതാണ്, എന്നെ നോക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ പരിചയമില്ലാത്ത കൊണ്ടായിരിക്കും. പക്ഷേ ഇവനും എന്നെ കണ്ടപ്പോൾ അങ്ങനെ അനങ്ങിയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ടായിരിക്കും. ഇത് രണ്ട് തരത്തിലുള്ള ഇലകൾ തോന്നിയപ്പോൾ എനിക്കിങ്ങനെ അത്ഭുതം, ഇതെന്താ സംഭവം? അപ്പോൾ രണ്ടും രണ്ടാണ്. താഴോട്ട് വന്നിരിക്കുന്ന ചെടിയാണ്, മുകളിലോട്ട് പോയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ ചെറിയ തയ്യുമാണ്. അങ്ങനെ അതൊക്കെ നോക്കി നടന്നു കുറച്ച് സമയം നമ്മൾ പുറത്തും അകത്തും ഒക്കെ ആയിട്ട് ചിലവഴിച്ചു. കാരണം ചൂടിന് എവിടെയും യാതൊരു കുറവും ഇല്ല.
അങ്ങനെ ചേച്ചി കുറച്ച് കഴിയുമ്പോൾ തന്നെ മാംഗോ ജ്യൂസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ മുറിച്ചു. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ് കേട്ടോ ചേച്ചി. ചേച്ചിയും ഭർത്താവും മക്കളുമാണ് ഇവിടെയുള്ളത്. മൂത്ത മകൻ്റെ കുട്ടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ മകൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. കാനഡയിൽ പോകാനൊക്കെ ഹയർ സ്റ്റഡീസിനുള്ള ഒരുക്കത്തിലും. ഇത് മൂത്ത മകൻ്റെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവൾ സൈക്കിളൊക്കെ ഓടിച്ച് എന്നെ കാണിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വാതിൽമട എന്ന് പറയുന്ന സ്ഥലത്ത് മൂത്ത മകന് ഒരു കമ്പനിയുണ്ട്. മിൽക്ക് അനലൈസറൊക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. വഴിക്കുന്ന് ഞങ്ങൾ നെയ്യപ്പമൊക്കെ വാങ്ങിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഗിരീഷേട്ടൻ അങ്ങനെ അവിടെ ഒരു അമ്പും വില്ലും ഒക്കെ ഉണ്ട്. ആ അമ്പും വില്ലും ഒക്കെ എടുത്തിട്ട് അമ്പെയ്യാന്നൊക്കെയുള്ള ശ്രമമാണ്. പക്ഷേ ശ്രമം അല്ലാതെ കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ അവിടുത്തെ മനോഹാരിതയൊക്കെ കണ്ട് എത്ര സമയം വേണമെങ്കിലും അവിടെ നിൽക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനൊക്കെയുള്ള ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുമ്പോൾ അത് ഞാൻ വിശേഷങ്ങൾ പറയാം.
പിന്നെ വേറെ വാടകയൊന്നും വേണ്ട, അതന്നെ മതി.
അപ്പം നാളെ കാണാം. ടാറ്റാ.